പൂമ്പാറ വന്ന് ഗൈസ്, ഞങ്ങൾക്ക് റൂം സ്റ്റേയിലോട്ട് പോകാൻ പറ്റത്തില്ല.
മാൻ.
മ്ലാവ് ഇതാണ് മ്ലാവ്.
രാവിലെ തണുപ്പത്ത് കുത്തിയിരുന്ന് പോവാ. എല്ലാരും ഉണ്ട്. രാവിലെ എണീറ്റ് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നു.
ഭയങ്കര ചൂടാ, എല്ലാവർക്കും വരാൻ പറ്റിയ സമയമാണ്.
ഭയങ്കര ചൂടാ.
അഴിച്ചിട്ട് അടച്ചു വെച്ചേക്കുന്നു.
ഇന്നലെ ഞങ്ങൾ ഒരു ബസ്സുകാർ രക്ഷപ്പെടുത്തി താഴെ കൊണ്ടുപോയതാ. ഇതുവഴിയൊക്കെയാ പോയത്, റോഡ് കാണത്തില്ലായിരുന്നു. അവിടെ ചെല്ലുമ്പോ വണ്ടിയെ പിടിക്കും. വണ്ടിയാ റിസോർട്ടുകാരോട് പറഞ്ഞത് ഞങ്ങള് രാത്രി എവ്വളോ ലേറ്റ് ആയാലും വരും, അങ്ങ വരും, മര്യാദക്ക് ഫുഡ് അവിടെ എടുത്ത് വെച്ചോളാം.
ഞാൻ കേൾക്കും കരികുളംകാരടാ നയൻ ഓ ക്ലോക്ക് വണ്ടി നയൻ ഓ ക്ലോക്ക് വരുമെന്ന് പറഞ്ഞു.
നമ്മളെ നമ്മളാ നമ്മൾ ആദ്യം ഒരു അറുന്നൂറ് രൂപയ്ക്ക് ഒരെണ്ണം ബുക്ക് ചെയ്തില്ലായിരുന്നോ ഒരു ടെന്റ്?
നീ അവിടെ ചെന്നപ്പോ അതിന്റെ പൈസ കൊടുക്കണ്ടി വരും.
ആ
അതിനകത്തെങ്ങാനും ആയിരുന്നെങ്കിൽ.
അയ്യോ, അതെ.
അയ്യോ, ഇപ്പൊ വിറച്ച് ചത്തേന്.
ഇതാരിങ്ങോട്ട് വന്നാലും നൈറ്റ് വരരുത്, പകല് വല്ലോം വന്നോണം, അല്ലെങ്കിൽ പെട്ടുപോകും.
അതല്ല, വണ്ടി പറഞ്ഞില്ലേ ഞങ്ങള് ഒമ്പത് മണിക്ക് വരുമെന്ന് പറഞ്ഞില്ലേ? നമ്മള് ഒമ്പത് മണിക്ക് ചെല്ലും, രാവിലെ ഒമ്പത് മണിക്ക് ചെല്ലുന്നേ.
വണ്ടി സൈഡിലൊക്കെ ഇട്ടേക്ക് വന്ന് അടുത്ത് കീഴെ വന്നു കഴിയുമ്പോഴാ കാണുന്നേ വണ്ടിയൊക്കെ.
പിന്നെ വെയിലടിക്കാൻ തുടങ്ങി.
ഇപ്പഴും വെയിലൊക്കെ പൊട്ട മഞ്ഞ്.
മൂന്നെണ്ണം നമ്മളാ മറ്റേ
ഇന്നലെ ആ ബസ് വന്നോണ്ടാ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കില് അവിടെ പെട്ട് കൊറേ കഴിഞ്ഞപ്പോ ഈ വരയുമില്ല കുന്തവും ഇല്ല. സാർ സാർ എന്താ പറയാനുണ്ടെന്ന് എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
എടുക്കണ്ട, ഒന്നുമില്ല. എന്തോ കുത്തായിരുന്നു മയില്.
എടുക്കേണ്ടത് വണ്ടിക്ക് എന്തോ എടുക്കേണ്ടത് പറയാന് വണ്ടി എന്തോ രഹസ്യകാര്യം ചെയ്യാൻ പോയതാ. ഞങ്ങൾ ഇനി റൂമിൽ ചെന്നിട്ട് ഇതിനകത്ത് ചാർജ് ഒന്നുമില്ല. അപ്പം റൂമിൽ ചെന്നിട്ട് കാണാം. Signing off with Kuttappi.
സാധനം വേറെ നിറത്തിലിടടാ.
Guys,
Hey man.
മ്ലാവ് ഇതാണ് മ്ലാവ്. അടുത്ത് ഇപ്പുറത്തുനിന്ന് എടുക്കടാ പൊട്ടാ.
Hello bro, what are you? എന്തരടാ ഇത്? മാവോ വണ്ടി വെറുതെ മാവെന്ന്.
ഇറങ്ങി ഗൈസ്. ഇത് എന്നാത്ത ജീവി?
ഇതാണ് ഗെയ്സ് നമ്മുടെ പൂണ്ടി.
Oh my God, guys.
Guys, ഇതാണ് പൂണ്ടി ബായ്. ഗൈസ്, നിങ്ങൾക്ക് വരാനെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓഫർ. രാത്രി വരല്ലേ, എവിടെയെങ്കിലും പേടിക്കുക.
ഗൈസ്, ഒരു തൊട്ട് രാത്രിയിൽ ആരും വരരുത് ഇങ്ങോട്ട്. വന്നു കഴിഞ്ഞാൽ ഞങ്ങളോട്ട് വിട്ടുപോകും.
വന്നാ ഊമ്പിന്ന് പറഞ്ഞു.
വണ്ടിയുടെ ഫോട്ടോ സ്റ്റോറി
ഹോട്ടലുകാർ പറയും വരരുത്, നിങ്ങൾ രാവിലെ വരത്തുള്ളൂ പറഞ്ഞാൽ അതൊക്കെ കേട്ടോണോ? ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ കേട്ടില്ല.
ഞങ്ങൾ കേട്ടില്ല. ഞങ്ങൾ അവരെ തെറി വലിച്ച് ഞങ്ങൾ കരികുളം കാരടാ, ഞങ്ങൾ അങ്ങ് വരുമെന്ന് സൊല്ലിയാച്ച്.
അതെ, ഞങ്ങള് വരുമ്പോ ഞങ്ങക്ക് ഫുഡ് വേണം, എല്ലാം വേണം ഞങ്ങൾ പറഞ്ഞു.
മാനേ മാനേ മായ.
അവര് പറഞ്ഞു ഇല്ലണ്ണാ നീങ്ക കാലയിലതാ വരുവോ, അപ്പ പുരിയല്ലേ ഇപ്പൊ പുരിയത്.
വീഡിയോ സ്റ്റോറി ഇടാൻ വീഡിയോ.
എടുക്കാം. എല്ലാരും വരുമ്പോ രാവിലെ വരണം, അല്ലെങ്കിൽ ഞങ്ങളോട്ട് വന്ന് ഇതുപോലെ പെട്ട് കടന്ന് പോവേണ്ടി വരും.
വണ്ടി ഇവിടെ ഇടണോ എന്നിട്ട് എടുക്കണം അങ്ങോട്ട്. എന്തോ പൈൻമരമാണ് ഇവിടെ.
ബട്ടി ബട്ടി അതെന്താ മരവാ? പൈൽ മരോ?
അതിന്റെ വലിപ്പം പറയാന്ന് പറയും.
അതിന് വലുപ്പം പറയാം.
Pine pine.
പൈൻ മരം.
എന്തായാലും ഇന്നലെ രാത്രി നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റി.
എടി ഇത് ഇവിടെ സാധനം കേട്ടോ.
വണ്ടിക്കകത്ത് മൊത്തം മരുന്ന് കടയായിരുന്നു, പച്ചമരുന്ന് കട, പച്ചമരുന്ന് കടയായിരുന്നു ഇന്നലെ വണ്ടി.
അവിടെ കണ്ടോ? ഇതുണ്ട് മഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ? അവിടെ കാണാൻ രസമാ.
കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ.
എട്ട് കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തും.
നമ്മുടെ ഡെസ്റ്റിനേഷൻ.
നമ്മളിപ്പോ എവിടോ. പക്ഷേ ഈ സ്ഥലം നൈസാ ഗൈസ്. വേറൊരു സ്ഥലം കാണിക്കാം. ഇവിടുത്തെ ഗ്രാമങ്ങളായിരുന്നു. ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. വടി നൈസ് സ്ഥലമാണ്. പക്ഷെ കൊടൈക്കനാൽ വരണം, ഇവിടൊക്കെയാണ് ഗൈസ് വരേണ്ടത്. പൂണ്ടി നൈസാ. ഇവിടുന്ന് കോയമ്പത്തൂരിനൊക്കെ എത്ര കിലോമീറ്റർ? മധുരൈ. സ്ഥലം അടിപൊളി സ്ഥലമാണ്. ശരി, ബാക്കി നമുക്ക് റൂമിൽ ചെന്നിട്ട് ബാക്കി എടുക്കാം. അപ്പം ബാക്കി ഡീറ്റെയിൽസ് പറയാം. പാ നല്ല തണുപ്പാ. തണുത്ത് വിറച്ചൊരു ഒരു മനുഷ്യനെ എതിർപ്പിട്ട് ഇറങ്ങണേ. എടാ ഇവിടൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാനുള്ള കുട്ടാപ്പിക്ക് എക്സ്പ്ലോറിങ് മൈൻഡില്ല ഗൈസ്. അവനെ ഭയങ്കര ഡൗണാ. കൊച്ചി വിളിച്ചിരുന്നു തോന്നുന്നു. വിളിച്ചില്ലടാ.
ആ പുള്ളി
അപ്പൊ ഇതെല്ലാം വ്ളോഗ് വരും. ഈ തലവണ്ണൊക്കെ വെച്ച ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതില്ലായിരുന്ന പെട്ടുപോയിനി.
അയ്യോ, നീർമല വഴി
ഞങ്ങള് ഇനി ഏതോ കണ്ണകത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ മയിൽ ഇത്ര ഞാൻ കുറച്ച് അടിക്കാം നിങ്ങൾ മതി.
അത് അവിടെ നമുക്ക് അടിക്കാം, അത് കഴിക്കാം.
ഇവിടെ ഒരു കട പോലും ഇല്ല ഇവിടെ.
എന്നെ കൂടെ ചിന്തിക്കണ്ടേ?
നമ്മള് പ്രകൃതിയിലോട്ട് ഇണങ്ങി ചേരാൻ പോണത്. ഇപ്പൊ ബാക്കി ഇരിക്കുന്നവര് പ്രകൃതിയിലോട്ട് ഇണങ്ങി ചേർന്നിരിക്കുവാണ്. ഞങ്ങൾ ഇനി ഇറങ്ങി ചേരാൻ പോവാണ്.
മദ്യപാനം കൊള്ളത്തില്ല.
ഈ വഴിയൊക്കെ കൊണ്ട് ടാസ്ക് വഴിയാ.
നീ എത്ര ദൂരം ഉണ്ടോ കുട്ടാപ്പി?
മൂന്ന് മൂന്നേ പോയിന്റ് ഒമ്പത്.
ഒന്നേ പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ.
അടിക്കുന്നുണ്ടോ?
എന്തൊക്കെ പൊത്തൊക്കെ ഉണ്ട് ഇവിടെ. എന്തോ പൊത്താ.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സാധനം
കൂടെയുള്ള കഠിനമായ യാത്രകളിലൂടെ റിസോർട്ട് എവിടെയാണെന്ന് അറിയത്തില്ല.
ഏതാണ് റിസോർട്ട് എവിടെയാണ്?
ഇവിടെ ഇനി ഇവിടെ റിസോർട്ട് കേട്ടോ.
എടാ പക്ഷെ വെള്ളമൊക്കെ ഉണ്ട്, അടിപൊളി, ഞാൻ തെളിഞ്ഞു കിടക്കുന്നു.
ആള്
എനിക്കറിയത്തില്ല കുട്ടാപ്പിയാ.
എന്നൊക്കെ പറഞ്ഞ മറ്റേ ആ പുള്ളി നല്ലൊരു വലിയൊരു ടൗൺഷിപ്പ് എനിക്ക് തോന്നുന്നത്.
അത് കാണാ അതിനകത്ത് കാണുമ്പോ വലിയ ഇതൊക്കെ ആയിട്ടാ തോന്നുന്നത്. ഞങ്ങൾ ഗൈസ് പ്രകൃതിയോട് നമ്മള് ഇതുപോലെ സിറ്റി ലൈഫൊക്കെ വിട്ട് നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ചേരാൻ വരണം. എന്നിട്ട് നമ്മൾ വന്നത് മെട്രോ സിറ്റി എന്നാണല്ലോ.
வந்து കരികുളത്ത് നിന്ന് വരുന്ന ആൾക്കാർ. അതിൽ നാങ്ക വന്ന് ലെഗസിയാട് ഓണർ.
ഞാനത് പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഞാൻ അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല.
நாங்க வந்து நாங்க வந்து நாங்க வந்து ലെഗസിയാട് ഓണർ.
എന്നാ ഫുഡ് പറഞ്ഞു
ഉങ്ക റിസോർട്ടെ നാ പൂട്ടിക്കും.
ഇത് അവിടെ ഇത് വീട്
വനത്തിൽ കൂടെ ഇത് എങ്ങോട്ടാണ് പോയത് ഗൈസ്? ഞങ്ങളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ വീഡിയോ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുക്കും. കാരണം ഇവിടെ റേഞ്ചും ഇല്ല, ഒന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ സ്റ്റേ. അവസാനം ഞങ്ങളെത്തി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ കോട്ടേജ് എഫ്രൈം. റേഞ്ചും ഇല്ല, ഒന്നുമില്ല. വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും ഗൈസ് വരുന്നത്. കാരണം എടുത്തിടാൻ റേഞ്ചില്ല ഇവിടെ. ഇതുണ്ടോ ഫുള്ള് മഞ്ഞ്. അത് വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ചാർജർ.
ഭാഗ്യം ഭാഗ്യം ഒരു ഷോർട്സും കൊണ്ടാണ് അത് മൊത്തം നനഞ്ഞു. കട്ടമാണ്.
ഷോർട്സ് എടുത്തിട്ട്
എനിക്കറിയത്തില്ല.
എന്തൊരവസ്ഥയാണ്. ഇനി വാ, ഈ എനിക്ക് ലോക്ക് ചെയ്യട്ടെ. അതാ കളിച്ചു ലോക്കാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലോട്ട് കയറാൻ പോവാണ്. ബഡ്ഡി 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 ഉണ്ടോ? ബഡ്ഡി അവിടെ പോയി നേരത്തെ സെറ്റായി. ഇതെങ്ങനെ ഇവിടെ റേഞ്ച് ഇല്ല, ഒന്നുമില്ല. ഇനി അകത്ത് കയറി ബാക്കി നമുക്ക് അകത്ത് കയറിട്ടാണ്. ഇവിടെ കറണ്ട് കിട്ടി.
അത്
അവിടെ ഇതൊക്കെ ഓണാക്കണം. ഇതിന്റെ മുകളിലോട്ടൊക്കെ വഴിയൊക്കെ ഉണ്ട്.
കൊള്ളാം. റൂം
റൂം കൊള്ളാം. എടാ ഇത് മറ്റേ മണിച്ചിത്രത്താഴല്ലേ വീട് വല്ലതാണോ? പക്ഷേ സാധനം മഞ്ഞൊക്കെ ഉണ്ടോ?
സാധനം കൊള്ളാലേ.
മഞ്ഞ ഉറപ്പുവാ.
റേഞ്ച് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ലൊരു വൈഫൈ എങ്കിലും ഉണ്ടായിരുന്നു.
മഞ്ഞൊക്കെ ഉണ്ട്. മഞ്ഞ പോയി, അത്ര പെട്ടെന്ന് പോയി.
അണ്ണാ അണ്ണാ കറണ്ട് ഏ
കറണ്ട് കറണ്ടല്ലേ
കറണ്ട് വരത്തേക്കാ. ഓക്കെ.
ഇപ്പൊ കറണ്ടും ഇല്ല.
ഞങ്ങള് അടിപൊളിയായിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കറണ്ട് ഇല്ല.
സാറേ
ഞങ്ങൾക്ക് ഒരു അര മണിക്കൂർ എടുക്കും കറണ്ട് വരാൻ.
ബുക്ക് ചെയ്ത
ഞങ്ങള് മണിച്ചിത്രത്താഴിലെ ഒരു ഈ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കും. അതിന്റെ മുകളിൽ എന്തൊക്കെയോ
സാറേ കറണ്ട് വരുന്നില്ല നിന്ന് കറണ്ട് വരുന്നില്ല സാറേ, കറണ്ട് ഇല്ലെന്ന്.
ഇവിടെ ഇതാ തുറന്നിട്ടോ
ഒരു മണിക്കൂർ കണ്ടുവരാമോ?
ക്യാ അപരാധി രാഘവൻ
വ്ളോഗാ. നീയൊക്കെ ഇച്ചിരി മാനോട് സംസാരിക്കും. ഞാൻ ഇതൊക്കെ അതുപോലെ എടുത്തിടുമെന്ന് അറിയാലോ.
നീ ഇട എന്നാ
ഗൈസ്
ഞാൻ ഉറങ്ങുമ്പോ
കമ്മിളിപ്പത്തിൽ ഇറങ്ങുന്ന കുട്ടാപ്പി, കുട്ടാപ്പിയെ കെട്ടിപ്പിടിക്കാൻ പോകുന്ന കുട്ടി.
എടോ എടോ എടോ, ഇത് പുതച്ചിട്ട് നടക്കുന്നതാ. എന്തുവാണ് സാറേ, ഇനി നമ്മൾ പോകുന്ന നാളെയല്ലേ? ഇവിടെ റേഞ്ചും ഇല്ല.
റേഞ്ചും ഇല്ല, ഒന്നുമില്ല. ഞങ്ങള് റേഞ്ച് തപ്പി നടക്കും. പക്ഷെ നല്ല പോയി ഗൈസ്, മൊത്തം മഞ്ഞാണ്ടോ, ഒരു സാധനം കാണത്തില്ല. ഈ വീഡിയോ കുറേ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അവിടെ റേഞ്ചില്ല. വണ്ടി നിങ്ങളൊരു സംഭവം കാണിക്കാം ഞാൻ, ഒരു വെറൈറ്റി ഐറ്റം. നിങ്ങൾ വാ, നിങ്ങളെല്ലാം വാ, നിങ്ങളൊരു വെറൈറ്റി ഐറ്റം ഞാൻ കാണിക്കാം. കണ്ടാ പേടിക്കല്ലേ. ഒരു സീൻ സാധനം ഇവിടെ ഉണ്ടായിരുന്നു. മച്ചാനെ എന്താണ് വിശേഷം? സുഖമല്ലേ? ഏ ഈശോ, ഇതുവഴി എങ്ങനെ മഞ്ഞത്ത് രാത്രി വരുത്ത വന്നു കഴിഞ്ഞാൽ പേടിച്ചു പോയി സാധനം കണ്ട. പെട്ടെന്ന് നേരെ അടിക്കുന്ന ഇവന്റെ മോൻ നെഞ്ചത്തോട്ടായിരിക്കും. തണുപ്പത്ത് ഇതൊക്കെയാ അവിടുത്തെ അവസ്ഥ. എന്നാ അവസ്ഥയാണ് ഇത്?
ജാക്കറ്റ് ഉണ്ടോ ഇവൻ? എടാ നിന്റെ ഹുഡി എന്തിയാ?
പിന്നീടാ
സാറേ ഇവന്റെ ഹുഡി ഉണ്ട്, വേറെ പോയി എടുത്തു.
തണുപ്പത്തിടെ ഹുഡി എടുത്ത അഴുക്കാവ്, അതാണ് തണുപ്പത്ത് കമ്പിളി കുറച്ച് നിൽക്കുക.
ആ
നിങ്ങളെ വേറെ സംഭവം ഞാൻ കാണിക്കേ.
എടാ ലോക്ക് ചെയ്തോ?
എടാ എന്തുവാടാ ഇങ്ങനെ ഏ ലോക്കൽ പിള്ളേർ കൂട്ട് എന്തീ കാണിച്ചോണ്ട് നടക്കുന്നത്? കമ്പിളിയൊക്കെ പോച്ചിട്ട്. നിങ്ങളെ വേറെ സാധനം കാണിക്കോട്ടെ വന്നേ സാറേ. ഇതുണ്ടോ?
മറ്റേ മ്ലാവാണ്.
ഓക്കെ, ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കൊടൈക്കനാൽ വൈബിനെ കുറിച്ച്?
ഇതൊരു ഇതൊരു നല്ലൊരു ഇതാണല്ലേ?
ഏ അതെ അതെ, നാച്ചുറൽ ആക്ടിങ്.
ഇന്നലെ ഇന്നലെ തൊട്ടേ മറ്റേ വണ്ടിക്കകത്താണെങ്കിൽ
കുട്ടാ ഞാൻ എന്നോട് പോയി നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
അതാ ഞാൻ ചോദിച്ചത്, നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു.
രണ്ടും ഒരുപോലുണ്ട്. വണ്ടിയേ
ശ്രീമാറേ
റിവറെ കാണാനില്ല ഗൈസ്.
ശ്രീമാറേ
വണ്ടി വേറെ എവിടോ പോയി.
ബഡി ശ്രീമാറേ
വണ്ടിയേതോ വണ്ടിയേ വണ്ടിയേ രണ്ടുപേർ ഇവിടെ തണ്ണാച്ചി വരാ.
அண்ணே, நீங்க எங்க போற?
അണ്ണേ നാങ്ക വന്ന്
நாங்க மச்சா தமிழ் உனக்கு புரியுமா? நீ இந்த போன் ಮಾಡಿ இங்க இந்த வீடியோ எடுக்கிற, நாங்க ஒட்டு மிஸ் பண்ணலாம். வீடியோ பண்ணாத. இங்க area restricted area, phone not allowed, range allowed.
ഇതാണ് പാണ്ടി.
നിനക്ക് എന്നെ പ്രശ്ന നിനക്ക് എന്നെ പ്രശ്നം നീ നീ എங்கிட்ட ചൊല്ല്,
நீ என்கிட்ட
എങ്ങനെ
നീ ചൊല്ല്, നീ ചൊല്ല്, നിനക്ക് എന്നെ പ്രശ്ന
சொல்லு, நினக்கு என்ன சொல்லு சொல்லு. இந்த வால்வு திரிக்கிறதுக்கு எந்த மாதிரி
എന്താ
എന്താ പ്രശ്ന നിനക്ക്?
ஆஃப் பண்ணிட்டு இருக்கா?
എന്താ മാതിരി പ്രശ്നം?
இந்த வால்வு திரிக்கிறதுக்கு எந்த ஆப் இருக்கா?
ആപ്പിരുന്നിട്ടും കാര്യമില്ല, ഇവിടെ റേഞ്ച് ഇല്ല.
எடுக்கணும்.
മഞ്ഞും മഴ വന്ന് പറഞ്ഞ വണ്ടി പെരക്കാത്ത.
പാവം വണ്ടി ജോലി പോകുന്നുള്ള പേടിയിരിക്കുക.
പോണ്ടാ, പോയാ പോ, പോയാ പോ, വരാനുള്ളത് വരും.
വണ്ടി റേഞ്ച് ഒന്നും ഇല്ല ഇവിടെ, എങ്ങും കേട്ടതില്ല. നമ്മള് വ്ളോഗ് തന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എടുത്തത്.
പടി ഐഫോണിലില്ല, പിന്നെ പട്ടിയുടെ പൊടി കിട്ടുമോ?
പണിയും പോയി. നമുക്ക് വൈകിട്ടേ നമുക്ക് വൈകിട്ട് വിടാന്നുകൊണ്ട് ഇതൊക്കെ അടിക്കണം, ഗ്രില്ലടിക്കണം, ഇവിടെ അടിക്കണം, നൈസ് ആയിരിക്കും.
ഞാൻ അതാ പറഞ്ഞേ എടാ, നമ്മുടെ മാറത്തരുവില്ലേ, അതിന്റെ മേലത്തെ ആ സ്ഥലമാണെന്നുണ്ടെങ്കിൽ മറ്റേ വല്യമ്മയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ മേടിച്ചിട്ട് ഇതുപോലെ സാധനം ഒരു രണ്ടു മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടേ.
ഗ്രില്ലടിക്കാം. ഇതുണ്ടോ മറ്റേ ഇതുണ്ടോ? പണ്ട് തൊട്ടേ
ഏ എന്തിലൂടാ
നമുക്ക് നമുക്ക് ഈ പരിപാടി തുടങ്ങാം. സീന ഇവിടെ നമ്മള് കുറച്ചു മുമ്പ് കണ്ട അണ്ണന്റെ വലിയ അണ്ണൻ നിപ്പുണ്ട്. അണ്ണേ നമ്മ തമ്പി. ഇവർ ഇതിന്റെ കുഞ്ഞാണ് ഈ നിൽക്കുന്നത്.
ഇവിടെ എല്ലാം തോന്നുന്നു.
എന്തോ എയറോപ്ലെയിനോ?
അണ്ണേ അണ്ണേ,
ഇത് മറ്റേ പാർക്ക്. ഇതിന്റെ മണ്ടായിരിക്കത്ത് ഇങ്ങനെ ആടത്തില്ലേ, ഇങ്ങനെ ആടി താഴെ വീഴത്തില്ലേ സാധനം. കുതിരൈ ജല്ലിക്കെട്ട് കാളൈ. വണ്ടി ജല്ലിക്കെട്ട് കാളയാ. വണ്ടി മണ്ട കയറിക്കൂ.
സാറേ കേറാ.
എനിക്കോ നീ പിങ്ക് നീലൊക്കെ വെച്ചേക്കുന്ന കറക്റ്റ് ഇത് അറിയാൻ വേണ്ടിട്ടാ. ഈ സമയത്തൊക്കെ വേണം ഇവിടെ വരാൻ. വിഷയമാ. കൊടൈക്കനാലൊക്കെ നോർമലി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇതെല്ലാം കണ്ടിട്ടൊക്കെ പോകും. പക്ഷേ ഇവിടൊക്കെ വരണം, പൂണ്ടി സൈഡിലോട്ട് വരണം. ഇവിടെ നൈസാ. മഞ്ഞെന്ന് വെച്ചാൽ കൊള്ളിയിൽ പോരുന്ന മഞ്ഞ. ഇവിടെ ഒന്നും കാണത്ത പോലും ഇല്ല. ഇവിടെ കൊക്ക.
அங்கெல்லாம்
എപ്പടി പാക്കறது?
பூண்டிராஜன் நம்பர் இருக்கா?
இந்த மஞ்சள் எப்படி பார்க்க முடியும்?
நம்பர் இருக்கா பூண்டிராஜன்?
அங்கெல்லாம் கிளைமேட் சேஞ்ச் ஆகும். இங்கே தான் ஓவரா இருக்கும்.
நல்லா இருக்குமா?
அங்கெல்லாம் கொஞ்சம் நல்லா இருக்கும்.
ஆ
நீங்க சிட்டிக்குள்ள போய் மணமனூர்லாம் போயிடுச்சுன்னா கொஞ்சம் வெளிச்சிடும்.
ஓகே
நம்பர் இருக்கா?
அவரு நம்பர் நான் வாங்கிக்கோங்க. கேண்டீன்ல உட்காந்து
அண்ணா. அது இல்லையா? அது வலிக்கு அது என்ன அது தெரியுமா?
அது என்ன நம்ம ட்ரை பண்ண, அது வெறும் வேர் சேட்டா வேர் தான். அது இது பண்ணி இப்போ கேஸ் ஆயிடுச்சு. அவர் மேலே கேஸ் போட்டுருச்சு.
ஓகே ஓகே.
போலீஸ் எல்லாம் கொடைக்கானல் போலீஸ் பிடிச்சி கேஸ்
ഏതാടാ
பூண்டிராஜ் பூண்டிராஜ்.
போட்டிருக்கு. இல்லை இங்கே உட்கார் சேட்டா, இந்த ஃபுட் எடுத்துட்டு
சரி ஓகே சரி. ഇതാണ് ഗൈസ് നമ്മളെ
ഇടുക്കനല്ലേ?
കൊള്ളാം.
മഞ്ഞത്തിരുന്ന് കഴിച്ചിട്ടുണ്ടോ? വാ, അവിടെ പോ, അവിടെ പോ, അവിടെ പോ.
എടാ വെള്ളമല്ലടാ ഇതിന്. ഇപ്പൊ കൈ കഴിയണ്ടേ?
ഈ സാധനല്ലേ ഇവിടെ ഇരുന്നാണോ ഫുഡ് അടിക്കാൻ?
ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
കുട്ടാപ്പി വ്ളോഗറാ, വ്ളോഗർ കുട്ടാപ്പി. നൈസാ ഗൈസ്. ഇവിടെ ഇരുന്നൊക്കെ ഫുഡ് അടിച്ച സീഡ് വൈവല്ലേ. വണ്ടി അച്ചായമാരാ കണ്ടോ, തോർത്തൊക്കെ കയ്യിലിട്ട് നടക്കും. അവിടെ ഇരിക്കും. അവിടെ ആ ഒരു ഗ്ലാസ് എല്ലാം കൊണ്ട് വെച്ചേക്കുന്നു. മഞ്ഞ ഗൈസ്, മഞ്ഞ പെയ്ത് മൊത്തം നനഞ്ഞു കൊടുക്കും. വിഷയ വ്ളോഗാ.
எந்த
എന്താ സാ എന്താ സാർ എന്തെങ്കിലും പറയണ്ടോ?
ஓ யாரும் പറഞ്ഞില്ലേ?
എന്റെ മോനെ ഒരു രക്ഷയില്ല. വരുവാണേ ഡ്രാഗൺ റിസോർട്ട്.
അതെ, ഇരുന്നോ? ഇല്ല, വേറെ വഴിയില്ല. ഡ്രാഗൺ റിസോർട്ടിൽ വരണം. സീന ഈ വൈബിലിരുന്ന്
ഇപ്പൊ ഡ്രാഗൺ കറി വരും.
പക്ഷെ നേരത്തെ വരണമെന്ന്.
ദേ നേരത്തെ വരണം. ഈ ഒരിക്കലും രാത്രി വരില്ല, രാത്രി വന്നാൽ പെട്ടുപോകും.
ഞങ്ങള് ഞങ്ങള് നാല് ദിവസം ഇറങ്ങിയിട്ട്
എടാ കൈ പിടിച്ചോണ്ട് ഇരിക്കണ്ട, ഇരിക്കണ്ട,
ഏ
നാളെ ലീവ് തീരും.
ഇരിക്കണ്ട.
ഇരുന്നോ? ഞാൻ ഇരുന്നോ, വിഷയമില്ല. മഞ്ഞ അത്.
ഞങ്ങള് നാല് ദിവസം ഇറങ്ങിയിട്ട്
അതെങ്ങനെയാ
ഞങ്ങള്
ഞങ്ങള് നാല് ദിവസം ഇറങ്ങിയിട്ട്
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
തൊട്ട് നോക്കിയാൽ ഒരു എത്ര മണിക്കൂറുണ്ട്?
മറ്റേ
ഏഴ് മണിക്കൂറായി ഇവിടെ വരെ കാണിച്ചത്.
രാജാവ് പോകുന്നു.
ഞങ്ങളെടുത്തത് ഒന്നര ദിവസം എടുത്തു ഇവിടെ വരാൻ വേണ്ടിട്ട്. മുട്ട
മുട്ട നാലെണ്ണേ ഉള്ളൂ.
ചിക്കൻ
ചിക്കൻ റോസ്റ്റ്
ഇന്നലത്തെ ചിക്കൻ റോസ്റ്റ്
ഇന്നലെ ഇന്നലെ വിളിച്ചത്.
ചിക്കൻ റോസിന്റെ കൂടെ തന്നെ ഇത് ഇതൊന്നും എടുത്ത് കളാ.
ദേ ഈ
പ്ലേറ്റ് കൊണ്ടുവിടാ.
ഇതല്ലെന്ന് ഇത് കളി കളയാൻ ഇന്നലത്തെ തീപ്പെട്ടി കൂടി.
ആക്രാന്തം കാണിക്കാൻ.
പൂരിയുണ്ട്, ചപ്പാത്തിയുണ്ട്. ശരി, ഓക്കെ
ആ போட்டு ஓகே சேட்டா.
ഓക്കെ ഓക്കെ, thanks
okay, நல்லா இருக்கு.
டென்ஷன் பண்ணி விட்டீங்க சேட்டா.
ചേട്ടാ. ഇവിടെ ഫസ്റ്റ് ടൈം വരല്ലേ, അതാ.
சொல்றேன், நீ உங்களுக்கு என்னதான் பிரச்சனை, என்னதான் பிரச்சனை, என்னதான் பிரச்சனை பிரச்சனை.
അതെ, ഇവനോ? അത് ഇവന്റെ.
ஏன்னா டீ எடுக்க, டீ
ആ ഏതാണ് നല്ല ചൂടാ എടുത്തിട്ട്.
நல்லா சூடு ഉള്ളു, പേടിക്കണ്ട.
എനിക്ക് മുട്ട, എനിക്കൊരു മുട്ട
ചപ്പാത്തി വേണോ?
ചപ്പാത്തി ഇതൊക്കെ കഴിച്ച് ഇറങ്ങി.
അത് അത്
നൈസ് പോയി പോട്ടെ. ഏടാ സെറ്റല്ലേ ഇതിനകത്തിരുന്ന് ഇങ്ങനെ കഴിക്കും. ഈ മഞ്ഞത്തൊക്കെ ഇരുന്ന് കഴിക്കും കഴിച്ച് ഇടയ്ക്കൊക്കെ ഇവിടെ വരണം. കൊടൈക്കനാൽ വന്ന് അപ്പുറം ഇപ്പുറം കണ്ടിട്ട് പോലെ ഇവിടെ വന്നിരുന്ന് വേണം ഫുഡ് അടിക്കാൻ. കണ്ടോ, ഇവരെ സർവീസ് നൈസാ കഴിച്ചു. ഞങ്ങൾ ആദ്യം ഒന്ന് വിളിച്ച് ഇവരെ ഇതാക്കിയായിരുന്നു, പക്ഷെ പാവങ്ങള് ആരും നൈസ് സർവീസാ. ഇനി ഞങ്ങൾ നേരെ റൂമിലിട്ടുണ്ട്. ഒന്നും കാണത്തില്ല. എടാ സമയം എന്തുവാടാ? സമയം ഇപ്പം ഒമ്പതേ മുക്കാലായി.
ஆச்சு அந்த பக்கத்து இருக்கிற முட்டாள் பையன்.
ഒമ്പതേ മുക്കാലത്തെ സമയമായിട്ട് ഇവിടെ ഒന്നും കാണത്തില്ല.